ഹലോ ഫ്രണ്ട്സ്, SavithaGirishന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് പാചകമൊന്നുമല്ല, നമ്മളിന്നൊരു സോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സോപ്പ് പിന്നെ ബേസാണ്, 500 ഗ്രാമിന്റെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പ് എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലും ചേർത്തിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പാൽ ഇതിന് ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പം നല്ല കട്ടിയുള്ള പാൽ തന്നെ വേണം, വെള്ളമൊന്നും ചേർക്കാതെ പിഴിഞ്ഞെടുത്ത പാലാണ് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഈ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യണം. പിന്നെ അതിനാവശ്യമായ സാധനങ്ങൾ എന്താ വെച്ചാൽ ഗ്ലിസറിൻ വേണം. ഞാനിത് ഇന്നലെ വാങ്ങിയ ഗ്ലിസറിനാണ്. ഇതിനൊക്കെ 45 രൂപ വില വരുന്നുണ്ട് കേട്ടോ. നമുക്കിതൊരു ബോട്ടിൽ വാങ്ങിയാലും കുറേ കാലം സോപ്പ് പിന്നെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വലിയ നഷ്ടമൊന്നും വരില്ല. ആദ്യം നമുക്ക് ഉണ്ടാക്കുമ്പോൾ വലിയ നഷ്ടം വരും. പിന്നെ നമുക്ക് വേണ്ടതൊരു ഔൺസ് ഗ്ലാസ് വേണം കേട്ടോ. അതായത് അളവ് എഴുതിയത്, അതായത് 10, 20, 30 അങ്ങനെ അളവ് എഴുതിയൊരു ഇത്. അത് കുട്ടികൾക്ക് ഈ മരുന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടില്ലേ ബോട്ടിൽ, അതിലുണ്ടാവും. അങ്ങനത്തെ വാങ്ങിയാലും മതി. അപ്പോൾ നമുക്ക് പിന്നെ അതിന് അളവ് കറക്റ്റ് അളവ് വേണം നമുക്കിത് സാധനം മിക്സ് ചെയ്യുന്നത് ചേർക്കാൻ വേണ്ടി കേട്ടോ. അതിപ്പോൾ ഇനി ഇതല്ല വേറെ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ തുളസീന്റെ സോപ്പോ ആര്യവേപ്പിന്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ അളവ് പാത്രം മസ്റ്റാണ്. കാരണം നമുക്ക് അളന്നതായില്ലെങ്കിൽ സോപ്പ് കട്ടിയാവില്ല. അതിങ്ങനെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ലൂസായിട്ട് വരും, ഉറച്ച് കിട്ടില്ല എന്ന്. അത് ഈ അളവ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് ബേസ് പിന്നെ ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വേറെ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കണം കേട്ടോ. അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് വേണം നമുക്കത് ഉരുക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് സോപ്പ് എത്രത്തോളം ചെറുതാക്കാവോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. ഇത് 500 ഗ്രാമിന്റെയാണ്. അപ്പോൾ 500 ഗ്രാമിന് 50 ml mix നമുക്ക് ചേർക്കാം കേട്ടോ. ഒരു 5 സോപ്പ് 500 ml കൊണ്ട് 500 ഗ്രാം കൊണ്ട് 500 ഗ്രാമിന്റെ സോപ്പ് ബേസ് കൊണ്ട് നമുക്കൊരു 5 സോപ്പൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എത്ര കിട്ടും നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മൊത്തം കട്ട് ചെയ്യണം കേട്ടോ. മൊത്തം നമ്മളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ഈ 500 ഗ്രാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഒരു പഴയ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കാൻ. നമുക്ക് ശരിക്കും വീട്ടിൽ തന്നെ ഇതേപോലെ വാങ്ങി ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ബാക്കിയുള്ള ക്യൂബ്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ആ വെള്ളത്തിന്റെ മുകളിൽ വേണം നമുക്കത് വെക്കാൻ, നേരെ അടുപ്പിൽ വെക്കാൻ പറ്റില്ല. നമുക്കിതുപോലെ സോപ്പ് തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലൊക്കെ ആകുമ്പം സ്കിന്നിനും നല്ലതാണ്, അലർജിയൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും നമുക്ക് പിന്നെ അളവ് പാത്രത്തിൽ എത്ര തേങ്ങാപ്പാൽ എത്രയുണ്ട്, 50 ml ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഞാൻ വേറെ കുറച്ചും കൂടി പാല് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 50 ml ഇല്ല, ഒരു 40ഒക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് അതിലേക്ക് പിന്നെ കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പിന്നെ തേങ്ങാപ്പാൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് അരിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ.
ഇത് മിക്സ് ചെയ്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ മേത്ത് തേച്ചോട്ടെ?
വേണ്ട വേണ്ട, മിക്സ് ചെയ്ത് ബാക്കി ഉണ്ടാവില്ല. കറക്റ്റ് അളവായിരിക്കും ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ എനിക്ക് തേക്കാനുണ്ടാവില്ല?
തേക്കാൻ വേണമെങ്കിൽ വേറെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് ദാ കസ്തൂരി മഞ്ഞൾ ഇഷ്ടം പോലെ ഉണ്ട്, അതെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കാം. അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ, കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലും കൂടി. അപ്പോൾ ഞാനതിലേക്ക് അളന്ന് നോക്കി. അപ്പോൾ തിരിച്ച് തന്നെ ഒഴിച്ചു. ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ചെറുതായിട്ട് കരട് കണ്ട പോലെ ചെറിയൊരു കട്ട കസ്തൂരി മഞ്ഞളുടെ കണ്ടു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പാലും കൂടി മിക്സ് ചെയ്തിട്ട് അത് ആക്കിയിട്ട് അത് 40 ml ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് കറക്റ്റ് 50 ml ഉണ്ടാവും. ഞാനപ്പോൾ അതൊരു പഴയ അരിപ്പ് വെച്ചിട്ട് അത് അരിച്ചെടുക്കുക കേട്ടോ.
ഈ ചെറിയ ജഗ്ഗ് എവിടുന്ന വാങ്ങിയേ?
ഏത് ജഗ്ഗ്?
ആക്കണ ഈ കുന്തം, ഈ കൂർപ്പുള്ള കുന്തം.
അത് ആയുർവേദശാലയിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കഷായം കൊടുക്കുമ്പോൾ അതിന് കിട്ടുന്നതാണ്. ഇതിന് അളന്ന് കൊടുക്കണം ആൾക്കാർക്ക്.
ഞാനിത് കുഞ്ഞ് ജഗ്ഗാ വിചാരിച്ചു.
അപ്പോൾ അത് കറക്റ്റ് 50 ml ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 5 വിറ്റാമിൻ ഇ ഗുളിക, നമുക്ക് 5 ഗ്രാമല്ലേ, 500 ഗ്രാമല്ലേ. അപ്പോൾ നമുക്ക് അതിലേക്ക് 100 ഗ്രാമിൻ്റെ സോപ്പ് ചെയ്ത്, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു 5 വിറ്റാമിൻ ഇ ഗുളിക ഞാൻ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 5 എണ്ണം വേണേ. ഇതിനൊന്നും വലിയ വിലയില്ല കേട്ടോ. നമുക്ക് 10 രൂപ കൊടുത്ത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും. നമ്മുടെ സോപ്പ് ബേസ് പിന്നെ ഗ്ലിസറിൻ സോപ്പ് ബേസാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അതുകൊണ്ട് ഗ്ലിസറിൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനത് വാങ്ങിയത് കൊണ്ട് ഗ്ലിസറിനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 5 വിറ്റാമിൻ ഗുളികയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് മതി കേട്ടോ ഒരു ഗ്ലിസറിൻ. അപ്പോൾ കണ്ടില്ലേ, അളവ് കണ്ടില്ലേ, ഇതേപോലെ അളക്കാനൊന്നുമില്ല, ഇങ്ങനെ അടപ്പിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിന് സോപ്പിന് അത്ര നമ്മൾ വീട്ടിൽ അത്തർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തർ ഇതേപോലെ 2-3 തുള്ളി നമ്മൾ ഇറ്റിച്ച് കൊടുത്തു കേട്ടോ. അത് മതി. വേറെ നമ്മൾ സ്മെല്ലിന് വേണ്ടി വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ അത്ര ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നല്ല സ്മെല്ലാണ്. സോപ്പ് ഫുള്ളും ഉരുകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഗ്യാസ് തീർന്നു. അത് നേരെ ഞാൻ അടുപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്, കട്ടയൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഈ പത ഉണ്ട്, അത് നമ്മളെന്തായാലും പോവില്ല. അതിന് വേറെ എന്തൊക്കെയോ കെമിക്കൽ ചേർത്താലേ ഈ പത പോവുള്ളൂ. അപ്പം നമുക്ക് കെമിക്കലിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെന്തായാലും ഹോം മെയ്ഡല്ലേ, നമുക്ക് കുട്ടികൾക്ക് തേക്കാനുള്ള നാച്ചുറൽ സോപ്പല്ലേ. അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. നമുക്കത് സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതും ഓൺലൈനിൽ വാങ്ങിയതാണ്. സിലിക്കോണിൻ്റെ നല്ല ഫ്ലെക്സിബിളായ മോൾഡാണ് കേട്ടോ. ഈ വെള്ള കളറിൽ ഇങ്ങനെ കാണുന്നത് സോപ്പിൻ്റെ പതയാണ് കേട്ടോ. അത് നമ്മൾ അടുപ്പിൽ നിന്ന് സ്റ്റൗവിൽ നിന്ന് മാറ്റിയപ്പോഴേക്കും അതങ്ങ് കട്ടയായിപ്പോയി. അപ്പോൾ ഞാൻ അടുപ്പിലേക്ക് ചെയ്തപ്പം കുറച്ച് കട്ടയായി. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പതഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങനെ ഇളക്കണ്ട, ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ഇരുന്ന് ഉരുകി വരുന്ന കേട്ടോ നല്ലത്. അപ്പോൾ എനിക്ക് 5 എണ്ണം അല്ല 6 സോപ്പ് കിട്ടി.
6 സോപ്പിൽ നല്ലോണം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. മുഴുവനായിട്ട് ഫില്ല് ചെയ്യാനുള്ളതുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ സ്പൂണും കൊണ്ട് ആ പത മെല്ലെ ഇങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അതിന് ഞാൻ ഇത് ഇനി ഈ സോപ്പും പതയൊക്കെ മാറ്റിയിട്ട് ഒരു അടപ്പിലെടുത്ത് വെച്ചു. അടപ്പിലെടുത്ത് വെച്ചാൽ നമുക്ക് കൈ കഴുകാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇതും സോപ്പ് തന്നെയാണ്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് വേണമെങ്കിൽ മാറ്റാവുന്നേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അടിവശത്താണ് വരിക, കുഴപ്പമൊന്നുമില്ല. കാണാൻ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. വിൽപ്പനയ്ക്കുള്ള ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോഴേ അങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ സോപ്പ് 1 മണിക്കൂർ വെച്ചപ്പോഴേക്കും സോപ്പ് കട്ടിയായി കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല സോപ്പ്, നല്ല എണ്ണമയമുള്ള നമ്മുടെ പിയേഴ്സ് സോപ്പിൻ്റെയൊക്കെ മാതിരി ഉണ്ടായിരുന്നു കേട്ടോ.
സംഭവം ഒന്നും പറയില്ല, നല്ല മണമുണ്ടായിരുന്നു. ഇതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കുക എൻ്റെ കയ്യിൽ എന്താ ഈ മഞ്ഞതെന്ന്. അത് ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞു വെച്ചിരുന്നല്ലോ ഇതിന് ബാക്കി ഉണ്ടാവുമെന്ന്. അമ്മ വലിയ കാര്യത്തിലില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ബാക്കി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തന്നിരുന്നു. അതിലേക്ക് കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് കയ്യിൽ തേച്ചായിട്ട് മുഖത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ കയ്യിൽ കാണുന്നത്. സംഭവം PS സോപ്പിൻ്റെ മാതിരിയൊക്കെ ആണ്. പക്ഷേ PS സോപ്പിൻ്റെ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ ആഡ് ആക്കായിരുന്നു. അടിപൊളിയാണ്, നന്നായിട്ട് പതയും. പിന്നെ അമ്മ പറഞ്ഞാൽ അതിൻ്റെ പത മാറ്റി വെച്ചിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഞാൻ കയ്യിലാക്കിയിട്ട് ഒന്ന് കഴുകി നന്നായിട്ട് പതയുണ്ടായിരുന്നു കേട്ടോ. ഇതിന് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ 1 മണിക്കൂറിലായിട്ടുള്ളൂ. ഇനി നമ്മളൊരു 2-3 മണിക്കൂറും കൂടി പുറത്ത് വയ്ക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് അടിപൊളിയായിട്ട് വരും കേട്ടോ ഗൈസ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാച്ചുറൽ സോപ്പ് നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കണം. കെമിക്കൽസ് ആഡായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഈ മോൾഡ് ഞങ്ങൾ മീഷോന്നാണ് വാങ്ങിയത്. അടിപൊളിയാണ് കേട്ടോ ഈ ചിത്രങ്ങളൊക്കെ കാണിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ.